ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിൽ കഴിഞ്ഞ മെയ് മൂന്നിന് ആരംഭിച്ച ഇപ്പോഴും തുടരുന്ന ആഭ്യന്തര കലാപം ഇതിനോടകം നൂറിലധികം മനുഷ്യജീവനുകൾ അപഹരിച്ചിരിക്കുന്നു. അതോടൊപ്പം പതിനായിരക്കണക്കിന് പേർ എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യുവാൻ നിർബന്ധിതരാവുകയും നിരവധി സ്ഥാപനങ്ങളും ദേവാലയങ്ങളും അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നുവെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നു. ഇത് വലിയ ആശങ്കയും ഭീതിയുമാണ് രാജ്യമൊട്ടാകെ ഉളവാക്കിയിട്ടുള്ളത്. മണിപ്പൂരിലെ ക്രൈസ്തവ സമൂഹത്തെ തുടച്ചു നീക്കുക എന്ന നിഗൂഢ ലക്ഷ്യത്തോടെ മതമൗലിക പ്രസ്ഥാനങ്ങളുമായി ബന്ധമുള്ള സായുധ സംഘങ്ങൾ ആസൂത്രിതമായി manipur സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ കലാപത്തിന്റെ മറവിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് ഈ ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാവുകയാണ്. രാജ്യത്തിന്റെ ഐക്യത്തിനും പുരോഗതിക്കും തടസ്സമാകുന്ന ഇത്തരം നീക്കങ്ങളും കലാപങ്ങളും നിയമപരമായും നിഷ്പക്ഷമായും കൈകാര്യം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒഴിഞ്ഞുമാറാനാകില്ലെന്നും K C B C president കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ സർക്കുലറിൽ വ്യക്തമാക്കി. ചില പ്രത്യേക പ്രത്യയശാസ്ത്രങ്ങളെ പിന്തുണയ്ക്കുന്ന സായുധ സംഘങ്ങളെ സംസ്ഥാന സർക്കാർ സഹായിക്കുന്നതായും അവർ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നതായുള്ള വാർത്തകൾ ആശങ്കാജനകമാണെന്നും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ സാഹചര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നില്ല എന്നത് ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും കെ സി ബി സി നിരീക്ഷിച്ചു. ക്രൈസ്തവ സമൂഹത്തിലെ അംഗങ്ങളെന്ന നിലയിലും മതേതരത്തെ മാനിക്കുന്നവർ എന്ന നിലയിലും രാജ്യത്തുണ്ടാകുന്ന ഇത്തരം അസ്വസ്ഥതകളെയും അരക്ഷിതാവസ്ഥകളെയും കണ്ടില്ല എന്ന് നടിക്കാനോ പ്രതികരിക്കാനോ നമുക്ക് കഴിയുകയില്ല. ഏതു സമൂഹത്തിനും അവർ ആയിരിക്കുന്ന ഇടങ്ങളിൽ സുരക്ഷിതമായി ഭയലേശമില്ലാതെ ജീവിക്കുവാൻ സാധിക്കുന്ന വിധം രാജ്യത്തെ പൗരന്മാരെ ഒന്നായി കണ്ട് അവർക്ക് സുരക്ഷിതത്വം ഉറപ്പു നൽകേണ്ട ഉത്തരവാദിത്തം ഭരണ നേതൃത്വങ്ങൾക്കുണ്ട്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഭരണത്തിലേക്ക് വരുന്നത് രാജ്യത്തിലെ പൗരന്മാർ പ്രതീക്ഷയോടെ അർപ്പിക്കുന്ന വോട്ടുകളുടെ പിൻബലത്തിലും പാർട്ടികൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും അതീതമായ അവരുടെ സഹകരണത്തോടെയുമാണ്. അക്കാരണത്താൽ തന്നെ മണിപ്പൂരിൽ നടമാടുന്ന അക്രമ പ്രവർത്തനങ്ങളോടും കലാപങ്ങളോടും നിഷ്പക്ഷമായി പ്രതികരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇനിയും വൈകരുത്. ക്രൈസ്തവരെന്ന നിലയിൽ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിനും രാജ്യത്തോട് കൂറും വിശ്വസ്തതയും ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതിനും ഈ അവസരത്തിൽ നാം ഉണർന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മണിപ്പൂരിൽ കൊല്ലപ്പെട്ട സഹോദരരെ ഓർമ്മിച്ചുകൊണ്ടും എല്ലാം നഷ്ടപ്പെട്ട സ്വഭവനങ്ങളിൽ നിന്ന് സംസ്ഥാനത്തു നിന്ന് തന്നെയും ഓടിപ്പോകേണ്ടി വരുന്നവരും മരണഭീതിയിൽ കഴിയുന്നവരും പീഡിപ്പിക്കപ്പെടുന്നവരുമായ മണിപ്പൂരിലെ ആയിരക്കണക്കിന് സഹോദരി സഹോദരന്മാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും അവരെ ശക്തിപ്പെടുത്തിക്കൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടാം തീയതി ഒരു പ്രാർത്ഥനാ ദിനമായി ആചരിക്കണമെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ ആഹ്വാനത്തെ സർവാത്മന സ്വീകരിച്ചുകൊണ്ട് കേരള കത്തോലിക്ക സഭയും ജൂലൈ രണ്ട് പ്രാർത്ഥനാ ദിനമായി ആചരിക്കുകയും മണിപ്പൂരിനെയും ഇന്ത്യ മുഴുവനെയും ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുന്നതിനും മുറിവേറ്റും പീഡിപ്പിക്കപ്പെട്ടും മാരകമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതിനും എല്ലാം നഷ്ടപ്പെട്ട പലായനം ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് സ്വദേശത്തേക്ക് തിരികെ എത്തി സമാധാനത്തിൽ ജീവിക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതിനും നമ്മുടെ യാചനകൾ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കാൻ ഈ പ്രാർത്ഥനാ ദിനം നമ്മെ സഹായിക്കട്ടെ എന്നും K C B C president കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ വ്യക്തമാക്കി. ഈ പ്രാർത്ഥനാ ദിനാചരണത്തോട് ചേർന്ന് തന്നെ നമ്മുടെ പ്രതിഷേധങ്ങളും ആശങ്കകളും പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഇടവക തലത്തിലും സംഘടനാ തലങ്ങളിലും ക്രമീകരിക്കുവാനും ഈ അവസരം പ്രയോജനപ്പെടുത്തുമല്ലോ.
അതീവ ഗൗരവമുള്ള വിഷയത്തിലേക്ക് സർക്കാരിന്റെ ശത്രുശ്രദ്ധ ആകർഷിക്കത്തക്ക വിധം ഇടവക, ഫൊറോന, രൂപത തലങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിശ്വാസ സമൂഹത്തിന്റെ പ്രതിഷേധ പരിപാടികൾ ക്രമീകരിക്കുന്നത് ഉചിതമാണ്. ഈ കലാപത്തിൽ സകലതും നഷ്ടപ്പെട്ട ആളുകളെ വേർതിരിവുകൾക്കതീതമായി സഹോദരി സഹോദരന്മാരായി കണ്ടുകൊണ്ട് സഹായിക്കുക എന്നത് സന്മനസ്സുള്ള ഏവരുടെയും കടമയാണ്. ജൂലൈ ഒമ്പതാം തീയതി ഞായറാഴ്ച സ്തോത്രക്കാഴ്ച മണിപ്പൂരിന് വേണ്ടി പ്രത്യേകമായി സമാഹരിക്കേണ്ടതാണെന്നും അതിനുള്ള അറിയിപ്പ് പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്ന ജൂലൈ രണ്ടിന് ദിവ്യബലി മധ്യേ നൽകണമെന്നും കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ സർക്കുലറിൽ പ്രത്യേകം പറയുന്നുണ്ട്. മണിപ്പൂരിലെ പുനരധിവാസ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഭാരത കത്തോലിക്ക സഭയുടെ ജീവകാരുണ്യ പ്രവർത്തന സാമൂഹിക സേവന വിഭാഗമായ കാരിത്താസ് ഇന്ത്യക്കാണ് ആ പണം എത്തിച്ചു നൽകേണ്ടത്. കാരിത്താസ് ഇന്ത്യയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടവകകളിൽ നിന്ന് സ്തോത്രക്കാഴ്ചയിലൂടെ സമാഹരിക്കുന്ന പണം അയക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ രൂപതാ കേന്ദ്രത്തിൽ നിന്നും ഒരുക്കണമെന്നും കർദിനാൾ പ്രത്യേകം പറയുന്നുണ്ട്. ആഭ്യന്തര കലാപത്തിന്റെ തുടർച്ചയായ കടുത്ത ദുരിതത്തിലൂടെ കടന്നുപോകുന്ന കുഞ്ഞുങ്ങളും വൃദ്ധരും രോഗികളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ജനങ്ങളോടുള്ള ഐക്യദാർഢ്യവും വാക്കുകൾ കൊണ്ട് മാത്രമല്ല പ്രായോഗിക തലത്തിലും നമുക്ക് പ്രകടിപ്പിക്കാം. രാജ്യത്തിലെ ഉത്തമ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ സഹപൗരന്മാരുടെ വേദനയിൽ പങ്കുപറ്റിക്കൊണ്ട് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഏവരുടെയും കണ്ണു തുറപ്പിക്കുവാനും സമയോചിതമായ ഇടപെടലിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമായി ഭരണകർത്താക്കൾ പ്രവർത്തനനിരതമാകുവാനും നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും വഴിയൊരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് K C B C president കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ സർക്കുലർ അവസാനിപ്പിക്കുന്നത്.